പതിവ് പോലെ സ്കൂളിലേക്ക് വന്ന സമയത്താണ് ക്ലാസ്സിന്റെ പുറത്ത് നിന്ന് കുട്ടികളുടെ ശബ്ദം. അവർ ഇന്റർവെല്ലിന് വിട്ടതാണോ? അല്ല, അതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് ഒരു കൃഷ്ണപ്പരുന്ത് നമ്മുടെ വിദ്യാലയത്തിന്റെ മുറ്റത്തൂടെ ചാഞ്ഞും ചെരിഞ്ഞും പറന്ന് എയർ ഷോ നടത്തുന്നത് കുട്ടികൾ കാണുന്നതാണെന്ന് മനസ്സിലായത്. അത് കഴിഞ്ഞ ശേഷം അവൻ മതിലിൽ വന്നിരുന്ന് എല്ലാവർക്കും ദർശനം നടത്തി. ഇവൻ ഇനി സ്കൂളിൽ ചേരാൻ വന്നതോ മറ്റോ ആണോ? പരുന്ത് വിഭാഗത്തിലെ ഏറ്റവും ഭംഗിയുള്ള പരുന്തായ ബ്രാഹ്മണിക്കൈറ്റ് എന്ന് വിളിക്കുന്ന കൃഷ്ണപ്പരുന്താണ് ഇവൻ. ചത്ത മത്സ്യങ്ങളാണ് ഇവന്റെ ഇഷ്ടഭക്ഷണം. ശ്രദ്ധിച്ച് നോക്കിയേ, എന്തൊരു ഭംഗിയാണല്ലേ ഇവനെ കാണാൻ. കുട്ടികളൊക്കെ ഇതിനെ കണ്ട് വളരെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഇവന്റെ കാലിൽ എന്തോ ഉണ്ടായിരുന്നു. നമുക്ക് നോക്കി ശ്രദ്ധിക്കാം എന്താണെന്ന്. ഒരു ബോഡി ഗാർഡായ ഒരു കാക്ക ഇതിന് ചുറ്റും പറന്നുകൊണ്ടേയിരുന്നു. ശരിക്കും കാക്കകൾ പരുന്തുകളെ ആക്രമിക്കാനല്ല അതിനെ പിന്തുടരുന്നത്. പരുന്തിന്റെ കയ്യിൽ നിന്ന് പാഴായി പോകുന്ന ഭക്ഷണത്തിന്റെ പങ്കിന് വേണ്ടിയാണ് ഇതിനെ ഫോളോ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് അവരുടെ സ്റ്റഡി സബ്ജക്റ്റിൽ മുന്നിൽ വന്ന് വിട്ടു.